ഹലോ നമസ്കാരം എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഇന്ന് ക്യു ആൻഡ് എ ആണ്. കുറെ നാളത്തേക്ക് മുമ്പാണ് ഞങ്ങൾ ക്യു ആൻഡ് എ ക്വസ്റ്റ്യൻ ഇട്ടത് തന്നെ. അപ്പോൾ എന്താണ് നിങ്ങൾ ചോദിച്ചിരിക്കുന്നത് എന്നുള്ളത് ഞാൻ ആദ്യം നോക്കണേ ഉള്ളൂ. അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് കൊല്ലങ്കോട്, നമ്മുടെ പാലക്കാട് കൊല്ലങ്കോടിലാണ്, കുടിലിടം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരുവിധം ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇവിടെ പച്ചപ്പും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടായി തുടങ്ങി. അപ്പോൾ മഴയും സ്റ്റാർട്ടായി. അപ്പോൾ ഇപ്പൊ വന്നു വെച്ച് വെച്ചാൽ വ്യൂവും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരിക്കും. അപ്പൊ എന്തായാലും വരിക, ശനി ഞായറും ലീവ് കിട്ടുന്ന സമയത്ത് വന്നു വെച്ചാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പൊ ഇവിടെ എന്തായാലും ടൂറിസ്റ്റ് ആൾക്കാരെല്ലാവരും കുറേ പേര് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഈ സ്ഥലങ്ങൾ കാണാൻ. ഈ സ്ഥലം മാത്രമല്ല, സീതാർകുണ്ട് ഉണ്ട്, ചിങ്ങഞ്ചിറയുണ്ട്. അങ്ങനെ അത് വഴി വഴി നിങ്ങൾക്ക് ചെറിയ ചെറിയ പാട്ടായിട്ട് ഞങ്ങൾ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പൊ എന്തായാലും നേരിട്ട് കാണാൻ ആഗ്രഹമുള്ളവർ ഓടി വരിക കേട്ടോ. അപ്പൊ എന്തായാലും ആദ്യം ഒന്ന് ലൈക്ക് ചെയ്യുക, എന്നിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം വീഡിയോ. അപ്പൊ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് തൻഹ വ്ലോഗ് ചോദിച്ചിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ, ചേച്ചി പാലക്കാട് എവിടെയാണ്? ഞാനും പാലക്കാടാണ്. ഞാൻ പാലക്കാട് കൊല്ലങ്കോടാണ്. ആ കൊല്ലങ്കോടാണ്. അപ്പൊ നമ്മുടെ കൊല്ലങ്കോടിൽ തന്നെ നിന്ന് വീഡിയോ എടുക്കാൻ ഇപ്പൊ പറ്റിയത് സന്തോഷം. പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നവ്യ കുഞ്ചു ചോദിച്ചിരിക്കുന്നത്, വീഡിയോ സൂപ്പർ, അമ്പാടി കുഞ്ഞ് എന്ത് ചെയ്യുന്നു? അവന് അവൻ സ്കൂളിൽ പോയി, അവന് ചെറിയൊരു പനിയൊക്കെ ഉണ്ടായിരുന്നു, അപ്പൊ ആള് സെറ്റ് ആയിട്ടുണ്ട്, ഇന്ന് ക്ലാസ്സിൽ പോയി. ലക്ഷ്മി സഞ്ജു, ജോയിന്റ് ഫാമിലി മാറിയപ്പോ എന്ത് തോന്നുന്നു? റെസ്റ്റ് എടുക്കാൻ ടൈം കിട്ടാറുണ്ടോ? തീർച്ചയായും കിട്ടാറുണ്ട്. കാരണം എന്താ പറഞ്ഞാൽ നമ്മൾ ഒന്ന് ജോയിന്റ് ഫാമിലി പറഞ്ഞാൽ എല്ലാവരും ഉണ്ട്, പക്ഷെ എല്ലാവരുടെ കാര്യം നോക്കേണ്ട കാര്യമില്ല, അവരവർ അവരവരുടെ കാര്യം നോക്കും. എന്നാലും നമ്മൾ മൂന്ന് പേരിന്റെ കാര്യം മാത്രം നോക്കിയിരിക്കുമ്പോൾ എന്താ പറയുക, രാവിലത്തെ പണി കഴിഞ്ഞാൽ പിന്നെ മിണ്ടാതെ ഉറക്കം, വീഡിയോ എടുക്കാനൊക്കെ സമയം കിട്ടുന്നുണ്ട്. അപ്പൊ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, ഹാപ്പിയാണ്. വിനു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട യൂട്യൂബർ ആരാണെന്നാ ചോദിച്ചിരിക്കുന്നത്. ഇപ്പൊ ചെറുതായിട്ട് നമുക്ക് ഒരുവിധം ഇഷ്ടം തോന്നുന്നത് തൂമക്കണ്ണന്മാരനെയാണ്. കാരണം എന്താ പറഞ്ഞാൽ പാലക്കാടിലെ ഭാഷ നമ്മൾക്ക്, ഞാനും തന്നെ സംസാരിക്കുന്നത് പോലും, പക്ഷെ അവര് സംസാരിക്കുന്നത് നമുക്ക് കാണാൻ നല്ല ഇഷ്ടമാണ്. എനിക്ക് അവരുടെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വാവ വാവ ചോദിച്ചിരിക്കുന്നത്, ചേട്ടൻ എന്ത് ജോബാണ് ചെയ്യുന്നത്? ചേട്ടൻ ഒരു ഓൺലൈൻ ജോബാണ് ചെയ്യുന്നത്. രമ്യ രമ്യ ചോദിച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾ ഇനി മുതൽ തുടർച്ചയായി വീഡിയോസ് ഇടില്ലേ? മിസ് ചെയ്യാറുണ്ട്. തീർച്ചയായും ഞങ്ങൾക്ക് നിങ്ങളെല്ലാവരെയും മിസ് ചെയ്യാറുണ്ട്. അതേപോലെ കമന്റും കാര്യങ്ങളൊക്കെ എന്താണ് വായിക്കാൻ സത്യത്തിൽ കൊതിയാവാറുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് വരൂട്ടോ, ഒന്നും തോന്നണ്ട, കാരണം നമ്മൾ ഹൈവേന്റെ തൊട്ട് പുറത്താണ് നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായും തോന്നാറുണ്ട്. ഞങ്ങൾ എന്താ വെച്ച് വെച്ചാൽ, ഒന്നാമത് എപ്പോ നോക്കിയാലും നിങ്ങൾ പറയരുത് കേട്ടോ, ഇവർക്ക് എപ്പോ നോക്കിയാലും ഫിനാൻഷ്യൽ പ്രോബ്ലത്തിന്റെ കാര്യം പറയാനുള്ളൂ എന്ന്, ഒരിക്കലും അല്ല. പക്ഷെ എന്നാലും നമുക്ക് ആ ഒരു ഉള്ളവർക്കേ അറിയുള്ളൂ അതിന്റെ ഒരു ബുദ്ധിമുട്ട്. നമ്മൾ ഈ വീഡിയോയിൽ പത്ത് സെക്കൻഡ് വീഡിയോയിലോ അല്ലെങ്കിൽ ഈ അണിഞ്ഞൊരുങ്ങുന്നതിലോ എല്ലാ സത്യാവസ്ഥ ശരിക്കും എന്താണ് ഉണ്ട്, ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് വീഡിയോ ചെയ്യാൻ പറ്റും. പിന്നെ ഒന്നാമത്തെ മെയിൻ കാരണം എന്ന് പറയുന്നത് വെക്കേഷൻ ആണ്. അമ്പാടിനെ കൊണ്ട് ഒന്നും നടക്കില്ല. മെയിൻ അമ്പാടിനെ കൊണ്ട് അമ്പാ വീഡിയോ എടുക്കാൻ ഫോൺ ഇങ്ങനെ വെച്ച് വെച്ച് അവന് ബാത്റൂമിൽ പോകണം, കുളിക്കണം, ഉറങ്ങണം, അമ്മ എടുക്കമ്മ എന്നൊക്കെയാ പറയുന്നത്. അപ്പൊ ഒന്നും നടക്കില്ല. അതുകൊണ്ട് രണ്ട് മാസം റെസ്റ്റായി. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ഹിത്തി സുമി എന്ന് പറയുന്ന ഇതാണ്. അത് തന്നെയാണോ പേര് അറിയില്ല, എനിക്ക് വായിക്കാൻ കിട്ടുന്നില്ല.
എൻ്റെ നെയിം പ്ലീസ് എടുത്തു പറയണം. Sumi. Okay, Sumi from London. Day in my life ഇട്ടോളൂ, like it. My question is who why who you suddenly shifted to the house? അതെന്ത് സംഭവം എനിക്കറിയില്ല.
എന്തുകൊണ്ടാണ് നിങ്ങൾ മാറിയത്, വേറെ വീട്ടിലേക്ക് മാറി എന്നാണ് ചോദിച്ചത്.
എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾ എന്താണ് തറവാട്ട് വീട് ഉണ്ടല്ലോ, അപ്പൊ നമ്മളത് അവിടെ ഇരിക്കാതെ വെറുതെ എന്താണ് കേട് വരുത്തി കളഞ്ഞിട്ട് ഒന്നും തരില്ല. അപ്പൊ നമ്മൾ എന്തായാലും മാറി ഇരിക്കേണ്ട സമയം ആവുമ്പോൾ മാറി മാറി എല്ലാവരും മാറിയിരിക്കണം. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇപ്പൊ ഒന്ന് സെപ്പറേറ്റ് ആയി, പിന്നെ അത് കഴിഞ്ഞ് വീടും കാര്യങ്ങളൊക്കെ കെട്ടേണ്ട ആ ഒരു പ്ലാനാണ്. അപ്പൊ നമ്മൾ ഇനി പഴയ വീട്ടിലിരുന്ന് കെട്ടുന്നതായിരിക്കും നല്ലതെന്ന് തോന്നി, അങ്ങനെ മാറി, അത്രയേ ഉള്ളൂ. ദീപ ദീപ ചോദിച്ചിരിക്കുന്നത് നിങ്ങൾ എന്ത് എന്താ വീഡിയോ ഇടാത്തത്? ഞാൻ ഒരു ഒരു ദിവസം ചോദിച്ചതാ, പക്ഷെ റിപ്ലൈ തന്നില്ല. നിങ്ങൾ ഏതിലാ മെസ്സേജ് അയച്ചതെന്ന് എനിക്ക് അറിഞ്ഞില്ല. ഇൻസ്റ്റഗ്രാമിലാണോ? ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ ഞാൻ അധികം എന്താണ് യൂസ് ചെയ്യില്ല. എൻ്റെ അക്കൗണ്ട് ആണെങ്കിൽ, ഏട്ടൻ്റെ അക്കൗണ്ട് ആണെങ്കിൽ കൺഫേം ആയി റിപ്ലൈ തന്നിട്ടുണ്ടാവും. തരാത്തതിന് ക്ഷമിക്കുക. അപ്പൊ എന്തായാലും വീഡിയോ ഇന്ന കാരണം കൊണ്ട് വെക്കേഷനൊക്കെ ആയതുകൊണ്ടാണ് മെയിൻ ഇല്ലാത്തത്. അപ്പൊ എന്തായാലും ഇനി വീഡിയോസ് കൺഫേം ആയിട്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങളില്ലാതെ നമുക്കെന്ത് ജീവിതം എന്ന് പറഞ്ഞ പോലെ കുറേ പേർക്ക് എന്താ പറയുക, നമ്മൾ വെറുപ്പിക്കാൻ വേണ്ടി വരുന്നു എന്നാ പറയുന്നത്. അപ്പൊ കുറേ പേർക്ക് വെറുപ്പിക്കാൻ വേണ്ടിയും കുറേ പേർക്ക് സ്നേഹിക്കാൻ വേണ്ടി ഞങ്ങൾ ഇനിയും വീഡിയോ ചെയ്യുന്നതായിരിക്കും. ആതിര ആതിര ചോദിച്ചിരിക്കുന്നത് വീട് പണി എന്തായി, എവിടെയാ വീട് വെക്കുന്നത്? നമ്മൾ സ്ഥലം മേടിച്ചിട്ടുണ്ട്, അവിടെയാണ് നമ്മൾ വീട് വെക്കുന്നത്. ജസ്റ്റ് കുറ്റി അടിച്ചിട്ട് മാത്രമേ ഉള്ളൂ, വേറെ ഒരു പണിയും നടന്നിട്ടില്ല. അപ്പൊ എന്തായാലും പൈസ ആവട്ടെ, പൈസ ആയിട്ട് ചെയ്യാന്ന് വെച്ചിട്ട് നിൽക്കുക. അപ്പൊ എന്തായാലും അതങ്ങനെ നിൽക്കട്ടെ. അർച്ചന, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അർച്ചന ചോദിച്ചിരിക്കുന്നത് ഡേ ഇൻ my life എന്താ ഇടാത്തത്? വളരെ എന്താണ് ആശ്വാസ അത് ആസ്വദിച്ച് കാണുന്ന പ്രോഗ്രാം ആയിരുന്നു, എന്ത് പറ്റി? ഡേ ഇൻ my life എന്താ ചെയ്യാത്തതെന്നാ ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായും ഡേ ഇൻ my life ചെയ്യും. പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു നാല് ദിവസം നേരെ ഇരുന്ന് വെച്ചാൽ നാല് ദിവസം വയ്യാതെ കിടക്കുന്ന ലെവലാണ് എൻ്റെ. അപ്പൊ എന്തായാലും ഇനി എന്തായാലും വീഡിയോസ് ഉണ്ടാകും കൺഫേം ആയിട്ട്. ഡേ ഇൻ my ലൈഫും നിങ്ങൾ പറഞ്ഞ എല്ലാ വീഡിയോസും വഴി വഴി വരുന്നതായിരിക്കും. വെയിറ്റ് ചെയ്യും. പിന്നെ നന്ദന ചോദിച്ചിരിക്കുന്നത് വീഡിയോ എന്താ ഡെയിലി ഇടാത്ത? എല്ലാവരും അതാ ചോദിച്ചിരിക്കുന്നത്, വീഡിയോസ് ഇടണം പ്ലീസ്. വീട് പണി തുടങ്ങിയോ? ജോയിന്റ് ഫാമിലി ആയ ആയിട്ട് താമസിക്കാൻ ഇഷ്ട ഇഷ്ട ഇഷ്ടമാണോന്നാ ചോദിച്ചിരിക്കുന്നത്. ഇത്തിരി വളറുണ്ട്, ഇത്തിരി ക്ഷമിക്കുക. അമ്പാടിക്ക് ഇപ്പൊ വെക്കേഷൻ അല്ലേ, എങ്ങോട്ടേലും ട്രിപ്പ്? ഒരു ട്രിപ്പും പോയിട്ടില്ല. എന്താണ് ജോയിന്റ് ഫാമിലി ആയി ഇരിക്കാൻ ആഗ്രഹമുണ്ട്. കാരണം നമ്മൾ ജോയിന്റ് ഫാമിലി ആണല്ലോ, ജോയിന്റ് ഫാമിലി ആയിരിക്കാനല്ല ആണ്. പക്ഷെ നമ്മൾ മാറേണ്ട സമയങ്ങളിൽ മാറണം. നമ്മൾ ഏറ്റവും ദൂരെ ഇരിക്കുമ്പോഴായിരിക്കും ഇഷ്ടം കൂടുക എന്ന് പറയില്ലേ, അതുകൊണ്ട് ഞങ്ങൾ ഇപ്പത്തിരി ഇങ്ങനെ മാറിയെന്ന് മാത്രം. എന്താണ് എല്ലാവരും ഒരുപാട് ഇഷ്ടമാണ്, നേരിട്ട് കാണണമെന്നുണ്ട്. ഞാനും പാലക്കാടാണ്. Thank you so much. Palakkad ഞങ്ങൾ മുതലമടയിലാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ ഇങ്ങോട്ട് വരി, നിങ്ങൾ കൊല്ലംകോടൊക്കെ കാണാൻ വരുമ്പോ കാണാൻ നോക്കും, അത്ര തന്നെ.
Love you Madhu, love you, love you too. ഞങ്ങളെല്ലാവരും സ്നേഹം ഒന്നും ഉണ്ടാവും നിങ്ങൾക്കും. റിബു ചിന്നു ചോദിച്ചിരിക്കുന്നത്, ഒരു സത്യം പറയാലോ, ഒരു ജാടയില്ലാത്ത ഒരു ഫാമിലിയാണ് നിങ്ങൾ. നിങ്ങളുടെ വീഡിയോസ് എല്ലാം നല്ലതാണ്. Love you family. ഞങ്ങൾ റിബു ചിന്നു, കൊല്ലം കുണ്ടറ. മോൻ മോനെ ഇപ്പൊ കാണാറില്ലല്ലോ, മിസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മോനെ ഇപ്പൊ കാണാറില്ല. കാരണം എന്താ വെച്ച് വെച്ചാൽ അവൻ നിൽക്കാറില്ല, ഭയങ്കര എന്താ പറയാ വികൃതിയാണ്. വീഡിയോസ് ഒന്നും നിൽക്കാറില്ല. അവൻ ക്ലാസ്സിൽ പോയി. പിന്നെ അത് കഴിഞ്ഞ് ജാടയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് നിങ്ങളുടെ അടുത്ത് ആരുടെ അടുത്ത് പെരുമാറാറുള്ളത്. പെട്ടെന്ന് മറ്റുള്ള ആൾക്കാർ എന്നെ ബേസ് നോക്കുമ്പോൾ, എൻ്റെ മുഖത്ത് നോക്കുമ്പോൾ ചിലപ്പോൾ ചിലവർ ജാടാന്നൊക്കെ പറയും. പക്ഷെ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചാലേ അറിയുള്ളൂ ഞാൻ അങ്ങനെയല്ല എന്നുള്ളത്. അത് ദൂരെ നിന്ന് നോക്കുമ്പോൾ മനസ്സിലാവില്ല. പക്ഷെ നമ്മൾ എന്താ പറയുക, വലിയൊരു നെനപ്പോട് കൂടി ഒന്നും ഇതുവരെ ഞങ്ങൾ ഇരുന്നിട്ടില്ല. നമ്മൾ എങ്ങനെയാണോ അങ്ങനെ നിന്നിട്ടുള്ളൂ. പിന്നെ സവിത ചോദിച്ചിരിക്കുന്നത്, ഒരു ഒരുപാട് ഇഷ്ടമാണ് നിങ്ങളെ, ചേച്ചിയുടെ ഡ്രസ്സ് നന്നായി ചേരുന്നുണ്ട്. Thank you so much, thank you, thank you. എന്താണ് ഞാനിപ്പോൾ കുറച്ചായിട്ട് പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒത്തിരി നല്ല ഡ്രസ്സൊക്കെ വരുന്നുണ്ട്. അത് അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എങ്ങനത്തെ ഡ്രസ്സ് വേണമെങ്കിൽ എന്തായാലും നോക്കുക കേട്ടോ. അങ്ങനത്തെ വേണമെങ്കിൽ ആ പേജിൽ തന്നെ ഒന്ന് കയറുക, നമുക്കൊരു സന്തോഷമാണ്, സഹായമാണ്. പിന്നെ എന്താണ് അശ്വതി അശ്വതി അച്ചു ചോദിച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ, ചേട്ടൻ്റെ ജോബ് എന്താണ്, ചേച്ചി എന്തെങ്കിലും ജോലിക്ക് പോകാൻ നോക്കുന്നുണ്ടോ? ഞാൻ ഒരു ജോലിക്കും പോകുന്നില്ല, പോകണം നല്ല ആഗ്രഹമുണ്ട്. ഏട്ടൻ വീട്ടിലിരുന്ന് ഒരു ഓൺലൈൻ വർക്ക് ചെയ്യാണ്. അപ്പൊ ഇതും അതും കൂടി ആവുമല്ലോ എന്നുള്ളത് കൊണ്ട് അങ്ങനെ ചെയ്തു പോവാണ്. പിന്നെ സുമയ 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 ഒന്നും ചോദിക്കാനില്ലാന്ന്. സുമയ്യൊക്കെ ഒന്നും ചോദിക്കാനില്ലേ? എന്തെങ്കിലും ചോദിച്ചൂടെ? എന്താണ് ബാഡ് കമന്റിന് എന്താ എന്തെങ്കിലും ചോദിക്കാൻ ഞങ്ങൾക്ക് കാരണമില്ലാത്ത നിങ്ങക്ക്. പിന്നെ സൂപ്പർ എന്ന് പറഞ്ഞിട്ട് ശരണ്യ പറഞ്ഞിട്ടുണ്ട്, thank you. എന്താണ് നിധിയ നിധിയ ചോദിച്ചിരിക്കുന്നത്, ആതിര പ്രവീണേട്ടാ വീട് പണി തുടങ്ങിയോ? നിങ്ങളുടെ വീഡിയോസ് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. അവിടെ ചൂടുണ്ടോ? ചൂടുള്ള സമയത്ത് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല ചേച്ചി. ചൂട് ഇപ്പൊ ഇല്ല, ചൂട് കുറവാണ്. ഇപ്പൊ നല്ല മഴയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ ഇത് കണ്ടോ, ഈ ക്ലൈമറ്റ് ഒരു മൂടിയ മഞ്ഞ് പോലെ. അപ്പൊ അപ്പോഴേക്കും നല്ല മഴയുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ മഴയാണ് പാലക്കാട്, ഇത്തിരി കുഴപ്പമില്ല. പ്രവീണായിട്ട് ആതിര ചേച്ചി ലവ് you പറഞ്ഞിട്ട് Athira Chinchu, thank you, love you too. അപ്പൊ അഞ്ജിത അഞ്ജു ചോദിച്ചിരിക്കുന്നത്, I am Anju, സുഖമല്ലേ രണ്ടുപേർക്കും? പാലക്കാട് ചൂട് എങ്ങനെയുണ്ട് ചേച്ചി? വീഡിയോസ് ഇല്ലാതെ ഭയങ്കര മിസ്സിംഗ് ആണ്. ഡേ ഇൻ my life ചെയ്യോ? Favourite movie in two thousand twenty four from Dubai, love. അപ്പോൾ ഈ വർഷത്തെ എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമ ടർബോ ആണ്. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പൊ എന്തായാലും എന്താണ് അടുത്ത പാർട്ടായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ഇനി ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ ക്വസ്റ്റ്യൻസ് ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പൊ എന്തായാലും ഇനിയും വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോഴേ ഞങ്ങളുടെ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. ഷെയറും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.